ഹലോ, അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഒരു കൊടും വനത്തിൻ്റെ നടുക്കാണ്. പുറകിൽ ഞാൻ വന്ന വണ്ടിയുണ്ട്, വന്ന റോഡുമുണ്ട്. ചുറ്റും കൊടുവനാണ്. ഏകദേശം ഒരു 25 കിലോമീറ്റർ ചുറ്റും ഒരു നാട് പോലും ഇല്ല. അപ്പം ഇത് വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ സെക്ഷനാണ്. ചാർമാടി എന്ന ചുരത്തിൽ നിന്നും നടുക്കോട്ടൊരു ബാഞ്ചാർ എന്ന് പറയുന്ന എസ്റ്റേറ്റും ഒരു ട്രൈബൽ കോളനിയുണ്ട്. അങ്ങോട്ട് പോകുന്ന ഒരു റോഡാണ്. മൊത്തം ഓഫ് റോഡായിരുന്നു, തകർന്ന് കിടക്കുന്ന വഴികളാണ്. അതായത് ഇത് ടാറിങ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങോട്ട് പോകുന്ന നേരത്ത് എനപ്പോയ എന്ന് പറഞ്ഞ മംഗലാപുരത്തിലെ ഹോസ്പിറ്റൽ ഞങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ എന്തോ റിസർച്ച് സെൻറ്റർ എന്തോ കാര്യങ്ങളൊക്കെ അങ്ങോട്ടുണ്ട്. സോ അവരുടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, ഉള്ളിലോട്ട് നമുക്ക് കയറ്റി വിടത്തില്ല. ഇല്ലെങ്കിൽ അടിപൊളി സ്ഥലമായിരുന്നു, ഷൂട്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ ഇഷ്ടംപോലെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷേ കയ്യിലുള്ളത് സ്കൂട്ടറാണ്. അത്രയ്ക്കും നമുക്ക് എന്താ പറയുക, ഈ അടിയൊക്കെ തട്ടുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വലിയൊരു മരം വീണിട്ട് കണ്ടില്ലേ, ഇതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുകയാണ്. അപ്പം ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ആനയുണ്ട്. സോ ഒറ്റയ്ക്കൊരു ഒറ്റക്കൊമ്പനുണ്ട്. അവനെയാണ് നമുക്കിപ്പോൾ പേടി ഈ ഒരു ഭാഗത്ത് വരാൻ നേരത്ത്. കാരണം അവന് സൈലൻ്റാണ്, പുള്ളിക്കാരൻ സൈലൻ്റാണ്. ചില സമയത്തൊക്കെ ആ മെയിൻ റോഡിൽ അവിടെ വന്ന് നിൽക്കാറൊക്കെയുണ്ട് ഭക്ഷണം കഴിച്ചോണ്ട്. അപ്പം പുള്ളിക്കാരൻ വലിയ പ്രശ്നമൊന്നുമില്ല, സീനൊന്നുമില്ല. അപ്പം ഞാനിപ്പം ഇവിടെ നിൽക്കുമ്പം കണ്ടില്ലേ, നല്ല അടിപൊളി ഫ്രെയിം. ഈ ഒരു ചെറിയൊരു അരുവിയാണ് ഇതിലൂടെ പോകുന്നത്. ആ മരത്തിൻ്റെ വേര് വട്ടം നിന്നിട്ടൊരു ഡാം പോലെ അവിടെ സെറ്റ് ചെയ്ത് കണ്ടില്ലേ, നല്ല അടിപൊളി. ഇവിടെ അത്യാവശ്യം നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പം ഫുള്ള് സൈലൻ്റ് ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്, പുള്ളി വൈബാണ്. അപ്പോൾ എൻ്റെ കൂടെ വന്ന ചെങ്ങായി അങ്ങോട്ടും കണ്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അവൻ എങ്ങോട്ട് പോയി? നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയും ചെളിയൊക്കെ ആയിരുന്നു. മിനിഞ്ഞാന്ന് തോട്ടിക്കൊണ്ടിട്ട് വാഷ് ചെയ്തെന്നുള്ളൂ. അപ്പം ഫ്യൂൽ അടിക്കാൻ വേണ്ടി നമ്മൾ ഹൈ റേഞ്ചിൽ പോയിട്ട് അടിക്കുന്നുള്ളൂ. ഇപ്പോൾ എന്ന് പറയുമ്പം മുകളിൽ വരെ എത്താൻ വേണ്ടിയുള്ള ഫ്യൂൽ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള പമ്പിൽ നിന്ന് കുറച്ച് വാങ്ങി. കാരണം ഇവിടുത്തെ ഫ്യൂൽ അത്രയ്ക്കും പോരാ, അതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഫ്യൂൽ കുറച്ച് ഒഴിക്കാം. കുറച്ച് മുകളിലോട്ട് കയറി വന്നു. ഏകദേശം പെട്രോൾ പമ്പിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് 10-12 കിലോമീറ്റർ നമ്മൾ മുകളിലോട്ട് വന്നു. അപ്പോൾ ഫ്യൂൽ എടുക്കാൻ വേണ്ടി ഒരു ക്യാപ്പ് ഞാൻ റെഡിയാക്കിയായിരുന്നല്ലോ. ആ ഇവിടെ ഉണ്ട്. സോ ഇത് വെച്ച് നമുക്ക് ഒഴിക്കാം, കാരണം ഇല്ലെങ്കിൽ പെട്രോൾ മൊത്തം പുറത്ത് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഭാഗമൊക്കെ മൊത്തം പൊടിമണ്ണാണല്ലേ. സോ നമ്മുടെ ഈ ഒരു സംഭവം ഇവിടെ വെച്ച് സിമ്പിളാണ്. അപ്പോൾ ഇത് കുറച്ച് ഉള്ളിലോട്ടായതുകൊണ്ട് തന്നെ ഈ ഒരു പെട്രോൾ ടാങ്കിൻ്റെ ഈ ഒരു ക്യാപ്പ്, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഡയറക്റ്റ് ഒഴിക്കാൻ നേരത്ത് പുറത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. സോ അതിനാണ് ഞാൻ ഈ ഒരു സംഭവം റെഡിയാക്കിയെടുത്തത്. മാത്രമല്ല നമ്മൾ കുപ്പിയിൽ വാങ്ങുവാണെങ്കിൽ, ലോക്കലൊക്കെ ഓടുമ്പോൾ കുപ്പിയിൽ വാങ്ങുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം എത്രത്തോളം ഇപ്പം നമ്മളൊരു 100 റുപ്പീസ് പറഞ്ഞെങ്കിൽ 110 റുപ്പീസ് പറഞ്ഞെങ്കിൽ എത്ര കിട്ടും നമുക്കൊരു എന്തായാലും മൊത്തത്തിൽ നമ്മൾ പറഞ്ഞ ആ ഒരു ഫിഗറിൽ എന്തായാലും പെട്രോൾ നമ്മുടെ വണ്ടിലോട്ട് വീഴാനുള്ള സാധ്യത കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെ കളക്ട് ചെയ്യുവാണെങ്കിൽ, ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കുപ്പിയിലൊക്കെ കളക്ട് ചെയ്യുവാണെങ്കിൽ, എന്തോ ഒരു എൻ്റെ ചെങ്ങായി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്, അവരെ കാണാനില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഫ്യൂവൽ ഒഴിച്ചിട്ട് വണ്ടി എടുത്ത് കുറച്ച് മുന്നോട്ട് പോവാം.
വല്ല ആന വല്ലതും വന്നെങ്കിൽ ഫസ്റ്റ് എസ്കേപ്പ് ആയി പോകും. വണ്ടിയിൽ ഫ്യൂവൽ വേണം. നടുക്ക് വെച്ച് ഫ്യൂവൽ തീർന്ന പ്രശ്നമാണ്. ഈ ഒരു ഓഫ് റോഡിൽ വണ്ടി പെട്ടെന്ന് എടുത്ത് പോകാനും ബുദ്ധിമുട്ടാണ്. അതാണ്. അപ്പോൾ നമ്മൾ ക്യാപ്പ് അടിക്കുന്നു. എനിക്ക് മറ്റൊരു വണ്ടി ഞാൻ ഇതേ കൂട്ട് ഫ്യൂൽ അടിക്കാൻ നേരത്ത് ക്യാപ്പിന് ഇടുന്ന പകരം ഞാൻ ഈ ഒരു ഇത് ഞാൻ ഉള്ളിലോട്ട് ഇട്ട് പോയി. ഇപ്പോൾ ഈ ബോട്ടിലിൻ്റെ അടപ്പ്. അപ്പം ആ ഒരു വണ്ടി ഞാൻ സെയിൽ ചെയ്തു. ഇപ്പോഴും ആ ഒരു പെട്രോൾ ടാങ്കിൻ്റെ ഉള്ളിൽ ഈ ഒരു അടപ്പ് അവിടെ ഉണ്ട് ഉള്ളിൽ. അപ്പോൾ നമ്മൾ അങ്ങനെ സൂക്ഷിക്കണം. ചില സമയത്ത് പെട്ടെന്ന് അർജൻറ്റിലൊക്കെ ചെയ്യാൻ നേരത്ത് അപ്പോൾ ഉള്ളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുന്നോട്ട് പോയി നോക്കട്ടെ. അവൻ താഴോട്ടും കണ്ട് പോയിട്ടുണ്ട്. ചെറുതായിട്ട് ഒരു അരുവി ഒഴുകുന്നുണ്ട്. അത്യാവശ്യം നല്ല കുഴിയുണ്ട്. ക്യാമറയിലൂടെ മനസ്സിലാവത്തില്ല എന്നേ ഉള്ളൂ. എന്തായാലും ഇങ്ങോട്ട് താഴോട്ട് ഇറക്കാം. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ഞാൻ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോവാം നമുക്ക്. ഓൻ അവിടെ ഇവിടെ കണ്ട താഴോട്ട് പോയി. ഇവൻ ഇവിടെ നിൽക്കുന്ന കണ്ടു. എവിടെ പോയെന്നൊരു പിടിയില്ലല്ലോ. ഇത് അത്യാവശ്യം നല്ല അരക്കാണല്ലോ. കണ്ടില്ലേ? അത്യാവശ്യം വലിയ കല്ലുകളാണ്. നമുക്കേ ഈ ഒരു സൈഡിലോട്ടൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. കണ്ടില്ലേ? ഓ, ഇപ്പൊ ഞാൻ വീണേനെ. ഇവിടെ ഒരു ജീപ്പ് മാത്രമേ ഈ വഴിയൊക്കെ പോവുള്ളൂ. എസ്റ്റേറ്റിന്റെ രണ്ടുമൂന്ന് ജീപ്പുണ്ട്. ആ ജീപ്പ് മാത്രമാണ് ഇങ്ങോട്ട് പോകുന്നത് നമുക്ക് കാണുന്നത്. അപ്പൊ എൻ്റെ കൂടെ വന്ന ചങ്ങായി എവിടെ പോയി? കാണാനില്ല. ദൈവമേ, ഇവിടെ നെറ്റ്വർക്കും ഇല്ല കേട്ടോ. സിമ്മിലും നെറ്റ്വർക്ക് ഇല്ല. അയ്യോ, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഓൻ എവിടെ പോയെന്നാണ് ഞാൻ നോക്കുന്നത്. ദൈവമേ, ഓൻ ഇത്ര ദൂരം നടന്നു വരാനുള്ള സാധ്യതയില്ലല്ലോ. ഇവിടെ ഉണ്ട്. എടാ, എന്താടാ നിനക്ക് ഇത്ര ധൈര്യോ? ഞാൻ തന്നെ സത്യം പറഞ്ഞ അവിടെ ഒന്ന് പേടിച്ചിടാ. ഒരു ജീപ്പ് വരുന്നുണ്ട്. പോളൂ. നിനക്ക് ഇത്ര ധൈര്യം ഉണ്ടായിരുന്നോ? ഏ? നീ എന്തൊക്കെയാണ് തപ്പുന്നത്? അത്യാവശ്യം നല്ല വലിപ്പമുള്ള മരമല്ലേ? ഒന്നൊന്നര പൊക്കമുണ്ട്.
എന്താ ചോറോ? വലിയ പിടിയില്ല, പക്ഷെ ഒരു ശബ്ദം കേട്ട്.
റോറിങ് ആണോ?
റോറിങ്, ആ അങ്ങനെ പറയാം.
എന്തെങ്കിലും ഉണ്ടാവും. നമ്മൾ ടൂ വീലറില നേരത്തെ പോയവർ താറിലാ പോയത്. അവര് കാറിന്റെ ഉള്ളിലുണ്ടാവും. നമ്മൾ ഓപ്പൺ ആയിട്ട് കിടക്കുക.
എടാ, അതിനെന്ന് വെച്ചാൽ അവിടെ താഴെ താഴെയില്ലേ വെള്ളം കുടിക്കുന്ന വെള്ളമില്ലേ, ഫുള്ള് നല്ല ക്ലീൻ വാട്ടർ.
ആ ആ
അതുപോലെ കുറെ സ്പേസ് ഉണ്ട്, കാടില്ല.
ആഹാ ആ ആ മേ ബി ഉണ്ടാവൂടാ, പറയാൻ പറ്റും.
അതായത് ഇങ്ങനത്തെ പ്ലേസിലൊക്കെ വന്നിട്ട് വെള്ളം കുടിക്കാൻ.
ആ ഈ ഒരു ഭാഗം എത്തിയല്ലേ? ഇതാണ് ആ ഗേറ്റ് എനോപോയ. ആ
ഒരു ടോപ്പ്
ആ രജിസ്ട്രേഷൻ. സോ ഇവിടെ മറ്റേ അവരൊക്കെ താമസിക്കുന്നതായിരിക്കും സെക്യൂരിറ്റി ഗാർഡൊക്കെ അല്ലേ? ആ, ഇത് ഒന്നൊന്നര ഗേറ്റ് ആണല്ലോടാ. മറ്റേ പാകിസ്ഥാനെ ഇന്ത്യക്ക് വെക്കുന്ന വിട്ട് എനപ്പോയുടെ എന്തോ റിസർച്ച് സെന്ററാ, റിസർച്ച് സെന്റർ. അങ്ങോട്ടൊക്കെ റബ്ബർ തോട്ടം കണ്ടില്ലേ?
ആടാ ആടാ കുറെ സ്ഥലമൊക്കെ.
ആ, ഇത് മറ്റേ എസ്റ്റേറ്റിന്റെ ഭാഗം തോന്നുന്നു അതൊക്കെ.
അതന്നെ പറഞ്ഞത്, ഇതുവരെ പോകാൻ പറ്റുന്ന
സോ ഇത് എവിടെ നിന്ന് പെർമിഷൻ എടുക്കുന്നതാണ്? ആ ചേട്ടൻ വന്നെങ്കിൽ ചേട്ടനോട് ചോദിക്കാറുണ്ട്.
ഒന്നും പോകാൻ പറ്റുന്ന ഉറപ്പാണ്.
ഇതേ പണിക്കാർ പാലെടുക്കാൻ വരുന്നവര്. എടാ മലയാളികള്.
എല്ലാ മലയാളികളും.
ആ എന്തായാലും അടിപൊളി സ്ഥലം. പക്ഷെ ഇങ്ങോട്ട് വരുന്ന വഴി ടെററല്ലേ. എന്തായാലും നമ്മൾ ഈ സ്ഥലത്ത് നിന്ന് ഇവിടെ പറഞ്ഞ് പോവാണ്. ഇവിടെ നിന്നിട്ട് ഒരുപാട് നേരം നിന്നിട്ട് ഒരു ചേട്ടന്മാർ ഇവിടെ വന്ന് ഇത് കാണുന്നില്ല. ഇതൊരു സെക്യൂരിറ്റി ഗാർഡിന്റെ ഒരു ഇതാണ്. പക്ഷെ ഇവിടെ ഗാർഡൊന്നും ഇല്ല, അങ്ങോട്ടും കണ്ട് പോയിട്ടുണ്ട്. അതൊക്കെ അവർ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ഇങ്ങോട്ടും കണ്ട് പോയെങ്കിൽ ഡാമിന്റെ ഒരു ഭാഗം കാണാം. അത് ഞാൻ മുകളിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ഈ ഒരു വെസ്റ്റേൺ ഗാർഡ്സിന്റെ, അതായത് ചാർമാടി ചുരത്തിന്റെ ആ റോഡുള്ള ഭാഗത്ത് നമുക്ക് താഴെ നിന്ന് കാണാൻ സാധിക്കും. പക്ഷേ ഇതൊന്നും കാണാൻ സാധിക്കില്ല, മൊത്തം കാടാണ്. ഇങ്ങോട്ട് എസ്റ്റേറ്റിന്റെ ഒരു ഭാഗമാണ്. സോ ഇത് വെസ്റ്റേൺ ഗാർഡ്സിന്റെ ഘാട്ടിന്റെ നടുക്കാണ് ഈ ഒരു സംഭവം ഉള്ളത്. ഇത് എനപ്പോയുടെ എന്തോ റിസർച്ച് സെന്റർ എന്തോ സംഭവങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് എന്തായാലും പോവാം. അപ്പം ഈ ഒരു വഴിയാണ് കുറച്ച് നമ്മളെ പേടിപ്പെടുത്തുന്നത്. കാരണം സംഭവം ചുമ്മാ ഇങ്ങനെ വഴി ചെയ്യണം എന്ന് ഉദ്ദേശിച്ച് വന്നതല്ല, ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ ഇങ്ങനെ ക്യാമറ ഓൺ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മുകളിലോട്ട് കുറച്ച് സ്ഥലം വരെ പോകാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും മുകളിൽ നമ്മൾ ഹൈറേഞ്ചിൽ പോയിട്ട് ഫ്യൂവൽ അടിച്ചിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. പൊളിയല്ലേ? ആ കല്ല് നോക്കിക്കേ.
വിമാനം.
ഇവിടെ 10-60 ബോഡി കിട്ടിയ സ്ഥലമാണ്. ഞാൻ കാണിച്ചു തരാം, ഇതിന് മുകളിൽ നിന്ന് കാണിച്ചു തരാം. മുകളിൽ കയറാൻ പാടില്ല, എന്നാലും നിന്ന് കാണിച്ചു തരാം. എടാ ഇത് നിൽക്കാവോടാ? എടാ പേടിയാവുന്നു, എന്നാലും കാണിച്ചു തരാം. സോ ഈ ഒരു ഭാഗം കണ്ടില്ലേ, കുറച്ചും കൂടെ മാറി നിൽക്കാം, കാരണം ഇവിടെ അത്യാവശ്യം നല്ല കുഴിയാണ്. ഓക്കെ, ഇവിടെ ഈ ഒരു കാട്ടിൽ 10-60 കൊല ചെയ്തിട്ട് ഇവിടെ കൊണ്ടുപോയിട്ട് ബോഡി ഡംപ് ചെയ്യും. അങ്ങനെ 10-60 ശവം കിട്ടിയിട്ടുള്ള ഒരു ഭാഗമാണ് ഇവിടെ കാണുന്നത്. അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ കണ്ടില്ലേ ഈ ഒരു പാറ, ഇങ്ങോട്ട് അത്യാവശ്യം നല്ല കുഴിയുണ്ട്. ഇപ്പം വെള്ളം കുറച്ച് കുറവായിട്ടുണ്ട്, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. സോ നമ്മൾ നേരത്തെ പോയൊരു ഭാഗമില്ല, അത് അങ്ങോട്ടാണ്. സോ അത് കഴിഞ്ഞ് നമ്മൾ ഒരുപാട് ഈ ഒരു വഴി ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ട് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കില്ല. പക്ഷേ ഈ ഒരു മലയുടെ നടുക്ക്, ഈ ഒരു മല, ഈ ഒരു മലയുടെ നടുക്ക് അവിടെ ഒരു ചെറിയൊരു പുഴ ഒഴുകുന്നുണ്ട്. അതിൻ്റെ ശബ്ദമാണ് ചെറുതായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ബാക്കിൽ കാണുന്ന പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ച് ഇപ്പൊ നമ്മൾ ഏകദേശം ഹൈറേഞ്ചിന്റെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഹൈറേഞ്ചിലെ ഒരു ചെറിയൊരു ടൗൺ ആണ് ഇവിടെ കാണുന്നത്. അപ്പം ഈ കാണുന്ന പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ച് അപ്പൊ നമ്മൾ അടുത്തത് പ്ലാൻ ചെയ്ത സ്ഥലത്തോട്ട് നമ്മൾ വിടുവാണ്. അപ്പം ഇതിനെക്കുറിച്ച് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടെങ്കിലും കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുള്ള പ്ലാനില്ല. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും ഇവിടെ നിന്ന് വിടാം. ഈ ഒരു ഹൈ റേഞ്ചിലെ ഈ ഒരു ടൗണിൽ നട്ടുച്ചയാണെങ്കിലും നല്ല വെയിലുണ്ടെങ്കിലും അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. അപ്പം ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പൊ ഈ ഒരു കട, ഈ കാണുന്ന കടയിൽ നിന്ന് ചായം കുടിച്ച് നമുക്ക് മുന്നോട്ട് പോവാം.
ഒന്നൊന്നര കേറ്റാണ്, ഒറ്റക്കിരുന്ന് തന്നെ കേറാൻ പറ്റുന്നില്ല. എടാ ഒന്നൊന്നര കേറ്റാടാ, ഞാൻ വളച്ച് പൊളച്ചെടുത്തിട്ടും കേറാൻ പറ്റുന്നില്ല. ഇനി നമുക്ക് ഇറങ്ങിയിട്ട് ആക്സിലേറ്റർ കൊടുത്ത് നോക്കാം. പക്ഷെ ക്യാമറയിലൂടെ അത്രയ്ക്ക് മനസ്സിലാവില്ലല്ലോ കേറ്റുണ്ടെന്ന്. ഒന്നൊന്നര കേറ്റായിരുന്നു. വണ്ടിയിൽ നിന്ന് രണ്ടുപേര് ഇറങ്ങിയിട്ട് ആക്സിലേറ്റർ കൊടുത്താണ് വന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് ഇടവഴികളൊക്കെ കാണാം. പിന്നെ ഇവിടെ ഒരു സഫാരി വണ്ടി പോയി, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഒരു എസ്റ്റേറ്റിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടുന്ന് കുഴപ്പമില്ല, കാര്യമായിട്ട് കയറ്റമില്ല. പക്ഷെ ഇത് ഒന്നൊന്നര കയറ്റായിരുന്നു, ടാസ്കായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് വണ്ടിയിൽ പോവാം. കാപ്പിക്കുരുവൊക്കെ കായ്ച്ചു നിൽപ്പുണ്ട്. അപ്പം മുകളിൽ ചിലപ്പോൾ ഓറഞ്ച് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മെയിൻ ഉദ്ദേശം എന്ന് പറയുമ്പോൾ അതാണ്, അതന്വേഷിച്ച് പോവാ. അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചിട്ട് പറിക്കാം, കാരണം മുകളിൽ ഓറഞ്ച് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് മുന്നോട്ട് കയറി വന്നപ്പം ഇവിടെ ഇഷ്ടം പോലെ കായ്ച്ചു നിൽക്കുന്ന കാപ്പിക്കുരുവാണ് കാണുന്നത്. ഇത് പഴുത്ത് പഴുത്തിരിക്കുന്നുണ്ട്. പക്ഷെ ഇത് ഞാൻ പറിച്ചിട്ട് കളയുന്നില്ല. കണ്ടില്ല, ഇഷ്ടം പോലെ പഴുത്തിരിക്കുന്ന കാണാം. മൊത്തം മുകളിലോട്ട് നീ കാണിച്ചു കൊടുക്കണം. മുകളിലോട്ട് മൊത്തം ഈ ഒരു പച്ചപ്പ് നിറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. നടുക്ക് ഓരോരോ മരങ്ങളുടെ മുകളിൽ മറ്റേ കുരുമുളകിന്റെ വള്ളിയൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. അതേ കൂട്ടി നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഈ ഒരു എസ്റ്റേറ്റിന്റെ നടുക്ക് പോകുന്ന ഒരു റോഡാണ്. സോ മുകളിൽ ഒരു ഒറ്റപ്പെട്ട ഒരു ഗ്രാമമുണ്ട്, ചെറിയൊരു ഗ്രാമമുണ്ട്. അവിടെ ഏകദേശം ഒരു 10-16 വീട്ടുകാർ താമസിക്കുന്നുണ്ട്. അങ്ങോട്ടുള്ള വഴിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ മാത്രം കുറച്ച് കോൺക്രീറ്റ് ഉള്ളതുകൊണ്ട് കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോഡാണ്. പക്ഷെ കുറച്ചും കൂടെ കഴിയുമ്പോൾ കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു മലനിരകളൊക്കെ കാണാം. ഇത് ചിക്മംഗ്ലൂരുടെ ആ ഒരു ഭാഗമാണ്. സോ ഈ ഒരു ഗ്രാമം ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തായിരുന്നു. 2019 ഇവിടെ ഒരു വലിയൊരു ലാൻഡ് സ്ലൈഡായി. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിലോട്ടുള്ള ഒരു കണക്ടിവിറ്റി നഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെയുള്ള കുട്ടികളൊക്കെ പുറത്ത് നിന്നാണ് പഠിക്കുന്നത്. ഇവിടെ പോയി വരവ് അത്രയ്ക്കും അനുയോജ്യതമല്ല. അപ്പോൾ താഴെ അവിടെ ഒരു പുഴ ഒഴുകുന്നത്, ഒരു സ്ട്രീം ഒഴുകുന്നത് നമുക്ക് ശബ്ദം കേൾക്കാം. അതുപോലെ തന്നെ ഇഷ്ടം പോലെ നമുക്ക് ഓറഞ്ചിന്റെ ചെടികൾ കണ്ടില്ലേ, ഈ ഒരു എസ്റ്റേറ്റിൽ നടക്കി നടക്കി നിൽക്കുന്ന കാണാം. ഓറഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് പറിക്കാം, ചോദിച്ചിട്ട് പറിക്കണം. പക്ഷെ ഇവിടെ എസ്റ്റേറ്റിൽ എവിടെയെങ്കിലും ആൾക്കാർ പണിയെടുത്തുണ്ടാവും, പക്ഷെ നമ്മുടെ കണ്ണിൽ കാണത്തില്ല, ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ ചോദിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. ഇത് കണ്ടില്ലേ, ഓരോരോ കാപ്പി ചെടികൾ അത്യാവശ്യം മരങ്ങൾ പോലെ ഇങ്ങനെ വളർന്നു നിൽക്കുന്നുണ്ട്. ചിലത് അവർ കട്ട് ചെയ്ത് ട്രിം ചെയ്ത് വിടാറുണ്ട്. സോ ഇത് ടീ പ്ലാന്റേഷനും അതുപോലെ തന്നെയല്ലേടാ. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ കാപ്പിക്കുരുകളൊക്കെ ഉണ്ടല്ലോ, റോഡിന് സൈഡിൽ തന്നെയാണ്. എന്തായാലും ഞാൻ ഒരെണ്ണം പറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം, പറിക്കാൻ പാടില്ല. ഇതിൻ്റെ ഉള്ളിലുള്ള കുരു അല്ലേ ആ കറുത്തിട്ടിരിക്കുന്നത്. ഇവർ ഉണക്കിയിട്ട് ഇപ്പം മൊത്തം മെഷീനറി പ്രോസസ്സ് അല്ലേ, അല്ല ഈ ഒരു സംഭവമാണ്.
ഇതാണ് കാപ്പിക്കുരു. എല്ലാവരും കണ്ടിട്ടുണ്ടോ? ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. സോ ഇത് ഉണക്കി ഉണക്കി എന്നിട്ട് ഇത് പൗഡർ ചെയ്തിട്ട് ഇതാണ് സംഭവം. പക്ഷേ നമ്മുടെ കയ്യിൽ കിട്ടുന്ന യഥാർത്ഥത്തിൽ എല്ലാം കെമിക്കലും ആഡ് ചെയ്തിട്ടുള്ള സംഭവമായിരിക്കും. പക്ഷേ ഇവിടെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് പാക്കറ്റിൽ നമുക്ക് ഈ chikamagaluruplacesmalayalam ഭാഗത്തൊക്കെ വന്നെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത്, അതായത് നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് പർച്ചേസ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലതാണ്. ബൾക്കായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ വരുന്നത് മുകളിലോട്ട് കയറിക്കൊണ്ട് പോകണം. അത്യാവശ്യം നല്ലൊരു കയറ്റമാണ്. ഞാൻ നേരത്തെ ആ ഒരു കയറ്റം കയറി വരുന്ന വഴി കാണിച്ചില്ലേ? സോ അത് കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരാൾ പോലും വണ്ടിയിൽ ഇരുന്നിട്ട് കയറാൻ പറ്റും. പക്ഷേ ഈ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ ഒന്നാമത് കയറ്റം കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ഒരു കയറ്റം കൂടെ ആകുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടെ നിന്ന് അത്യാവശ്യം കയറ്റാണ്. കയറി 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 മലയുടെ ഏറ്റവും മുകളിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഈ കാണുന്നതിൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു മലയില്ലേ, ഇവിടെ നിന്ന് 2019 വലിയ രീതിയിലുള്ള ലാൻഡ് സ്ലൈഡ് സംഭവിച്ചായിരുന്നു. ആ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. കുത്തി ഒലിച്ച് താഴോട്ട് പോയി. അപ്പം ഈ ഒരു ഗ്രാമത്തിലോട്ടുള്ള കണക്ടിവിറ്റി ഇവിടെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇവിടെ കാടൊക്കെ വളർന്നു നിൽക്കുന്നുണ്ട്, അത്രയ്ക്കും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷേ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, അവിടെ നമുക്ക് കാപ്പിത്തോട്ടങ്ങൾ കാണാം, കാപ്പിച്ചെടികൾ ഇവിടെയും കാണാം, നടുക്ക് മാത്രമില്ല. സോ അങ്ങനെയാണ്. ഈ പാലമൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി ആണ് പണിതിരിക്കുന്നത് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ വലിയ രീതിയിൽ ഇപ്പം വെള്ളം ഒഴുകുന്നില്ല. വയനാട്ടിലൊക്കെ കമ്പയർ ചെയ്യുന്ന നേരത്ത് ഇത് വലിയതായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല, അത്യാവശ്യം നല്ലൊരു വീതിയിലാണ് ഇത് ലാൻഡ് സ്ലൈഡായിട്ട് പോയിട്ടുള്ളത്. കാണാൻ നമുക്ക് കാപ്പി ചെടികൾ ഇവിടെ വിട്ടെങ്കിൽ ഇനി അവിടെയുള്ളൂ. ഇത്ര ഗ്യാപ്പിലാണ് ഈ ഒരു ഭാഗം ലാൻഡ് സ്ലൈഡായിട്ട് പോയിട്ടുള്ളത്. താഴോട്ട് നമുക്ക് കാണാൻ സാധ്യതയില്ല, കാരണം കാടിപ്പം കാട് മൂടി കിടക്കുവാണ് ഇവിടെ. അതാണ്. അപ്പോൾ ഈ ഒരു വഴി കണ്ടില്ലേ, അത്യാവശ്യം ഇവിടം വരെ കോൺക്രീറ്റ് റോഡായിരുന്നു. ഇവിടെ നിന്ന് കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. ഇഷ്ടംപോലെ പശുക്കളൊക്കെ നമുക്ക് ആ തോട്ടത്തിൽ നിൽക്കുന്ന കാണാം. ഇവിടെ ഒരു സ്ട്രീം ഒഴുകുന്നുണ്ട്, അത്യാവശ്യം നല്ല വെള്ളമാണ്. ഇതിലൊക്കെ മുഖം കഴുകുവാണെങ്കിൽ കുറച്ചൊരു ഫ്രഷ്നെസ് കിട്ടും. നല്ല വെള്ളമല്ലടാ, നല്ല തണുത്ത വെള്ളം. എനിക്ക് തോന്നി ഇത് ഒന്നൊന്നര തണുപ്പുണ്ടാവും. കണ്ടില്ലേ, സത്യം. ഈ വഴി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഇതൊരു ഓറഞ്ചിന്റെ ചെടിയാണ് കണ്ടില്ലേ. പക്ഷെ സംഭവം ഇപ്പൊ ഞാൻ കുറെ ചെടി ശ്രദ്ധിച്ചു, ഇവിടെ ഒന്നും കായ്ച്ച് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത് തന്നെ ഇഷ്ടംപോലെ കാണാം നമുക്ക് തോട്ടത്തിൽ അവിടെ ഇവിടെയൊക്കെ. അപ്പൊ മുകളിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, ഹോറടിച്ചതേ, ഒരു ജീപ്പാ അങ്ങ് മുകളിൽ കണ്ടില്ലേ. നമുക്കിവിടെ നിൽക്കാം, അത് പാസ്സായി പോട്ടെ. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് താഴേന്ന് കയറി വന്ന വഴിയൊക്കെ നമുക്ക് കാണാം. ഒരു വണ്ടി അവിടെ നിന്ന് വരുന്നുണ്ട്. ഈ ഒരു തോട്ടത്തിന് ബാക്കിൽ കണ്ടില്ലേ വലിയൊരു മല നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു മല ആ മുകളിൻ്റെ ആ ഒരു ലെവലിലാണ് ആ ഒരു ഗ്രാമം അവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ വണ്ടി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ അതെ, ഈ ഒരു മല കണ്ടടാ. എടാ മയില് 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 ഇത്. Hello hello hello. അതിപ്പോ പറക്കും, നമ്മളെ കണ്ടാ പറക്കും അത്. ഇത് ആൺമയിലല്ലേ? പീലിയൊക്കെ പോയോ? ആണാടാ, നോക്ക് അവിടെ പീലി നോക്ക്. എടാ ഓറഞ്ചിന്റെ ചെടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ഓറഞ്ച് ഇല്ല. ഇത് ഈ വഴി നോക്ക്, നമ്മൾ കയറി വന്ന വഴി എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഡേഞ്ചറസും ആണ്, അത്ര ബ്യൂട്ടിഫുള്ളും ആണ്. ഇവിടെ നിന്ന് കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ റോഡ് തുടങ്ങി കേട്ടോ. ആ ഒരു ഭാഗം മാത്രമാണ് കുറച്ച് നല്ല കാണാൻ പറ്റാവുന്ന കൂട്ടുള്ള റോഡുള്ളത്. എടാ ഇഷ്ടംപോലെ പ്ലാവുണ്ട് ഇവിടെ ഒന്നും ചക്ക ഒന്നും കായ്ച്ചാലും വെറുതെ എന്താ പറയാ വീണ് പോകത്തേ ഉള്ളൂ, ആരും പറിക്കത്തൊന്നും ഇല്ലടാ. ഓറഞ്ച് ആണെങ്കിലും പോലും അതുപോലെ തന്നെ. പൊട്ടിപ്പൊളിഞ്ഞ റോഡായിരുന്നു, പക്ഷെ ഇവിടെ നിന്ന് വീണ്ടും അത്യാവശ്യം നല്ല റോഡ് തുടങ്ങിയിട്ടുണ്ട്, കോൺക്രീറ്റ് റോഡ്. ആ നടുക്ക് ഭാഗം മാത്രം എന്താണെന്നറിയില്ല. എടാ ആ ഇവിടെ ഞാൻ വിചാരിച്ചു ആ കായ്ച്ചിട്ടുണ്ടല്ലേ കുരുമുളക്.
അത് കീപ്പട്ടി മരം.
ഏതിതോ ഈ കാണുന്നല്ലേ?
ഇതൊക്കെ.
ആഹാ കൊള്ളാം. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ മലനിരകളൊക്കെ കാണുന്നത് കണ്ടില്ലേ? ഇതൊരു ബൈക്ക് വരുന്നുണ്ട്, ടൂ വീലർ. അടിപൊളി. ഹലോ, പുതിയ വണ്ടിയാന്ന് തോന്നുന്നില്ല, നമ്പർ പ്ലേറ്റ് ഒന്നും ആയിട്ടില്ല. നടുവെയുള്ള ഒരു ഗ്രാമമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് വീടുകൾ കാണാം. സോ ഈ ഒരു ഗ്രാമത്തിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വഴിയാണ്. ഇവിടെ കുറച്ച് പാടമാണ് ഈ ഒരു ഭാഗത്തൊക്കെ. അങ്ങ് മല അപ്പുറയുണ്ട്, പക്ഷെ നമ്മൾ നേരത്തെ കണ്ട ഒരു മലയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതിന്റെ ലെവലിൽ ഏകദേശം നിൽക്കുന്ന ഒരു ഗ്രാമമാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് വീടുകളുണ്ട്. അപ്പം ഇതിനേക്കാളും കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ അവിടെയും വീടുകളുണ്ട്. അത് പുതിയ പാലമാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് പഴയ ഒരു പാലമാണ്. കണ്ടില്ലേ, പഴയ പാലമാണ്. പക്ഷെ ഇപ്പോഴും ഇത് തകരാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഈ ഒരു സ്ട്രീം ഒഴുകുന്ന ഈ ഒരു ഭാഗത്താണ് ഞാനിപ്പോ ഉള്ളത്. ഇവിടെ നിൽക്കുമ്പോൾ പഴയ ഒരു പാലം കാണാം. ഈ ഒരു പഴയ പാലത്തിൽ ഞാൻ പെട്ടെന്ന് ഇറങ്ങി വരുന്നിട്ട് അവിടെ ഒരു പാലത്തിന്റെ എന്തോ ഒരു തകർന്നിട്ട് അവിടെ തൂങ്ങി കിടക്കുന്ന കണ്ടില്ലേ അങ്ങ് ദൂരെ. പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി എന്താന്ന്. ഇത് പാറക്കല്ലാണ് ഇവിടെ ഇത് വെച്ചിരിക്കുന്നത്. പല്ലിയുടെ എന്തൊക്കെയോ മുട്ട കാണാം നമുക്ക്. ഈ ഒരു പാറക്കല്ല് ഇങ്ങനെ വെച്ച് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോഴും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ കെട്ടിയിട്ട് എത്ര വർഷമായി കാണും ഈ പാലമൊക്കെ. തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു വഴി കണ്ടില്ലേ, ചുറ്റിക്കറങ്ങി പോയി പോയി താഴേക്കൊരു വഴി പോയി വളഞ്ഞ് തിരിഞ്ഞ് അങ്ങനെ അങ്ങനെ പോകുന്നു. അടിപൊളി വൈബ്. സൂര്യൻ ഇപ്പം ആ മലയുടെ അപ്പുറം പോയി, അതുകൊണ്ട് നല്ല രീതിയിൽ തണുപ്പ് കയറി വന്നിട്ടുണ്ട്. ഇപ്പം സമയം എത്ര ഏറിയോ? ഏകദേശം ഒരു 3 മണിയായിട്ടുണ്ടാവുള്ളൂ. 2:30 ആയിട്ടുള്ളൂടാ. എന്നാലും ഇമ്മാതിരി തണുപ്പ്. പിന്നെ ഇവിടെ 7 മണി 8 മണിയായ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഒരു ദിവസം വന്ന് തീർച്ചയായും ഞാനിവിടെ ക്യാമ്പിംഗ് ഒക്കെ ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് പക്ഷികളുടെ ശബ്ദമാണ് ഇവിടെ. അതാണ് കുറച്ചും കൂടി പീസ്ഫുള്ളായിട്ട് നമുക്ക് ഫീൽ ആവുന്നത്. മാത്രമല്ല ഓരോ മരങ്ങളുടെ മുകളിൽ ഓരോ വള്ളികൾ കണ്ടില്ലേ, പായൽ പോലെയുള്ള വള്ളികളൊക്കെ കയറിയിരിക്കുന്നുണ്ട്. കാണാൻ അത്യാവശ്യം നല്ല രസമുണ്ട്.
അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ ഷോട്ട്? നീ അവിടെ കയറിയാ? മുകളിൽ ഒരു ക്ഷേത്രമുണ്ട്, ശ്രീ ഭഗവാൻ ഗുളിക ക്ഷേത്രം അങ്ങനെ പറഞ്ഞിട്ട് ഒരാളെ. ഈ ഒരു റോഡാണ് നമ്മൾ മുകളിലോട്ട് കയറിപ്പോയത്. ഇത് നമ്മൾ മംഗലാപുരം ചിക്മംഗ്ലൂർ ഹൈവേ ആണ് ഈ കാണുന്നത് താഴെയുള്ളത്. ഈ ഒരു റോഡിലാണ് നമ്മൾ കയറിപ്പോയി ആ ഗ്രാമത്തിലോട്ട് പോയത്. അപ്പോൾ നമ്മൾ തിരിച്ചിവിടെ ഇറങ്ങി. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. ഇവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? അത്യാവശ്യം നല്ലൊരു വാട്ടർഫാൾ. ഈ സൈഡിൽ നിന്ന് അത്രയ്ക്കും കാണാൻ പറ്റില്ല. ശബ്ദം കേൾക്കുന്നുണ്ടാവുമല്ലോ, അപ്പം എത്രത്തോളം വലിയ വാട്ടർഫാളാണെന്ന് മനസ്സിലാവുമല്ലോ. നല്ലൊരു കുഴിയാണ് ഇവിടെ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ താഴോട്ട് മുമ്പൊക്കെ ഇറങ്ങാറുണ്ട്. ഇപ്പോൾ ഫോറസ്റ്റുകാർ കുറച്ച് സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റത്തില്ല. ഇറങ്ങി ചെന്നെങ്കിൽ നല്ലൊരു നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റാവുന്ന കൂട്ടുള്ള ഇതായിരുന്നു. പിന്നെ ഇവിടെ നേരത്തെ വരെ നേരത്തെ ഇവിടെ ഒരു ചെക്കിംഗ് ഉണ്ടായിരുന്നു. പോലീസുകാർ കൈക്കൂലിയൊക്കെ വാങ്ങുന്ന കണ്ട് ഞങ്ങൾ, കൈക്കൂലിയാണോ പറയാൻ പറ്റത്തില്ല, പക്ഷെ കൈക്കൂലി പോലെ എനിക്ക് ഫീൽ ആയത്. സോ ആ ഒരു പാലത്തിന് മുകളിൽ എപ്പോഴും ഒരു ചെക്കിംഗ് ഉണ്ടാവും ആ ഒരു വളവിൽ വെച്ച്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പം അടുത്ത നല്ല കിടിലം വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ഇപ്പോൾ സമയം ഏകദേശം ഒരു 3 മണി അടുത്താവാറുണ്ട്. എന്നാലും ഇരുണ്ട് ഇരുണ്ട് മൂടി കിടക്കുവാണ്. മഴ പെയ്യാനുള്ള സാധ്യതയില്ല, പക്ഷെ നല്ലൊരു കാലാവസ്ഥ, നല്ലൊരു തണുത്ത കാലാവസ്ഥ. അപ്പോൾ താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നല്ലൊരു ചൂട് നമുക്ക് ഫീൽ ആവുന്നത്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ, ബൈ.